Hello friends, welcome back to my YouTube channel. ഇന്ന് നമുക്ക് ഒരുപാട് നാരുകളടങ്ങിയ, ഏറ്റവും കൂടുതൽ നാരടങ്ങിയത് ഈ വാഴക്കൂമ്പിൽ തന്നെയാണ്. അത് വെച്ച് നമുക്ക് പെട്ടെന്നൊരു തോരൻ എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് നോക്കുന്നത്. സാധാരണ കൂമ്പ് ഇങ്ങനെ കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കൂ, സൂപ്പർ ടേസ്റ്റാണ്. ഇതിൻ്റെ പുറം തോലുകൾ, ഈ കട്ടി കൂടിയ തോലുകളെല്ലാം നന്നായിട്ട് കളയണം. നന്നായിട്ട് കളഞ്ഞിട്ട് നമുക്ക് അകത്തേക്കുള്ള കട്ടി കുറഞ്ഞ ഭാഗമാണ് അരിഞ്ഞെടുക്കാൻ എളുപ്പം. ഇത് അരിഞ്ഞെടുക്കാൻ പാടാണ്. അത് പെട്ടെന്ന് തന്നെ നല്ല അരിയുന്ന ഞാൻ കാണിക്കണില്ല. പെട്ടെന്ന് കുരുകുരാ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. അതിലേക്ക് ഒരു ചെറിയ സവാളയും കൂടി നന്നായിട്ട് കുനുകുനാ അരിഞ്ഞെടുക്കുക. അരിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് താണ്ടേ കാണുന്ന പോലെ വളരെ നൈസായിട്ട് ചെറുതായിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് നോക്കാം, അതിലേക്ക് വേണ്ടുന്ന കൂട്ട് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാം. ഒരു പിടി തേങ്ങ, 2 പച്ചമുളക്, ഒരു വെളുത്തുള്ളി, കുറച്ച് ജീരകം, ഇവയെല്ലാം കൂടി ഒന്ന് മിക്സിയിലിട്ട് നന്നായിട്ട് ഒന്ന് ചതച്ചെടുക്കുക. ഈ വീഡിയോ കുറച്ച് സമയം ഉള്ളത് കൊണ്ട് ഫുൾ വീഡിയോ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു മിനിറ്റ് കൊണ്ടോ 2 മിനിറ്റ് കൊണ്ടോ വീഡിയോ കംപ്ലീറ്റായി പറഞ്ഞു തീരത്തില്ല ഫ്രണ്ട്സ്. നിങ്ങളെല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോയുമായി കാണാം. Okay, bye friends.